അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പിയിൽ തിരഞ്ഞെടുത്ത വനിതകൾക്ക് കണ്ണട വിതരണം. ലയൺസ് ക്ലബിന്റെയും ജെസിഐയുടെയും നേതൃത്വത്തിൽ നയനം 2024 പദ്ധതിയുടെ ഭാഗമായാണ് കണ്ണടകൾ നൽകിയത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി നയനം 2024 എന്ന പദ്ധതിയിലൂടെയാണ് പട്ടാമ്പി അൽഷഹാമ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ 50 വയസ്സിന് മുകളിലുള്ള അർഹരായ 200 വനിതകൾക്ക് സൗജന്യമായി കണ്ണടകൾ നൽകിയത്. പട്ടാമ്പി ലയൺസ് ക്ലബും ജെസിഐ പട്ടാമ്പിയും ചേർന്നായിരുന്നു കണ്ണടകളുടെ വിതരണം സംഘടിപ്പിച്ചത്. മാർച്ച് 5 മുതൽ നേത്രപരിശോധനകൾ നടത്തി ഓരോരുത്തർക്കും അനുയോജ്യമായ കണ്ണടകളാണ് നൽകിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എംഎൽഎ നിർവഹിച്ചു.
ഒരു നല്ല സൊസൈറ്റി ഉണ്ടാക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഒരു കൂട്ടായ്മയായിട്ടാണ് ലയൺസ് ക്ലബിനെ പറയുന്നത്. യുഎസ് ആസ്ഥാന ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ട് പ്രവർത്തിക്കുന്നതാണ്. ജെസിഐയും അതുപോലെ തന്നെയാണ്. സമൂഹത്തിൽ പിന്നെ യങ് ആയിട്ടുള്ള ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവന്ന് സാമൂഹ്യ മാറ്റം സാധ്യമാക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. ഈ രണ്ട് ക്ലബ്ബുകളും ചേർന്നുകൊണ്ട് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പട്ടാമ്പിയിൽ പിന്നെ ഈ മേഖലയിൽ ചികിത്സയുടെ കാര്യത്തിലും ട്രെയിനിങ്ങിന്റെ കാര്യത്തിലും വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അൽ ഷഹാമ കൂടിച്ചേർന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം നടന്നിട്ടുള്ളത്. നമ്മുടെ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സെൻസറി ഓർഗനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഓർഗനാണ്, സെൻസറി ഓർഗനാണ് കണ്ണ്. വളരെ കോംപ്ലക്സ് ആണ്. ചെറിയ പ്രശ്നങ്ങൾ മതി, വലിയ രീതിയിൽ ഇമ്പാക്റ്റ് അതുണ്ടാവും. ചെറുപ്പം മുതൽ അല്ലെങ്കിൽ ജന്മനാൽ കണ്ണ് കാണാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലോകത്തെ കാണാനും അറിയാനും അനുഭവിക്കാനും അവർ മറ്റൊരു തരത്തിൽ അതിനുവേണ്ടി പഠിച്ചിട്ടുണ്ടാവും.
പട്ടാമ്പി നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായി. ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ മനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജെസിഐ പ്രസിഡന്റ് അബ്ദുൾ റഫീഖ്, അൽഷഹാമ ഡയറക്ടർ അബ്ദുൾ അസീസ് കൊടിയിൽ, Lions Club district chairperson E K Babu, Muhammad Ashar, K P Nasar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.